ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ചെണ്ടൻ കപ്പയും കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഒരുപാട് ഓയിലി ആയിട്ടൊന്നുള്ള ഒരു സ്നാക്കല്ല കേട്ടോ. അപ്പോൾ ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെണ്ടൻകപ്പ മിച്ചം വന്നതാണിത്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ നടുക്കത്തെ ആ വേരൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതിനെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു വടയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ സെൻട്രലിലത്തെ ആ വേരും ആ നാരൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിത് മൊത്തം ഒന്ന് എടുക്കാം. കൈകൊണ്ടാണെങ്കിലും ഇങ്ങനെ നുടച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഫ്രിഡ്ജ് വെച്ചതായതുകൊണ്ട് കുറച്ച് പാടാണ്. അതുകൊണ്ട് ഞാനിത് മിക്സിയുടെ ജാറിലിട്ടാണ് ഉടച്ചെടുക്കാൻ പോണത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും കപ്പയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടാണ് പുഴുങ്ങിയതെങ്കിലും ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പൂടെ അതിനാവശ്യമായത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സവാള, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, ഒരുപാട് അരിഞ്ഞു പോവുകയും വേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിലിരുന്നാൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൂടാതെ നമുക്ക് വേണ്ടത് കടലമാവാണ് കേട്ടോ.
നമ്മുടെ.
അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേര അത്രയും കടലമാവ് ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട, കുഞ്ഞു കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടലമാവ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ഒരു ഊഹം വേണം, നമുക്ക് വെള്ളം എക്സ്ട്രാ ചേർക്കരുത്. ഈ ആ നമ്മുടെ കപ്പ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വെള്ളത്തിനനുസരിച്ച് കടലമാവ് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കയ്യിലെങ്ങാനും അല്പം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും എല്ലാം പുരട്ടിയിട്ട് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനൊരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ ഈ ഒരു ഷേപ്പിൽ ഞാൻ ഇതെല്ലാം ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് ഇത്രയും കപ്പവടകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് മുക്കി പൊരിച്ചെടുക്കണില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ തിരിച്ചു മറിച്ച് വിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണല്ലോ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഉണ്ടാക്കിയ റെസിപ്പിയുടെ ഫീഡ്ബാക്ക് കൂടെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം മിച്ചം വരുന്ന പച്ചക്കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എല്ലാം ഒന്നിങ്ങനെ നിരത്തി കൊടുക്കാം. ഇനി ഓരോ സൈഡും ഫ്രൈ ആവുന്നതനുസരിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഈ ഒഴിച്ച് കൊടുത്തേക്കുന്ന എണ്ണ ഇത്രയും സാധനം ഫ്രൈ ആകുമ്പോഴത്തേനും തീർന്നു പോകും കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. നന്നായിട്ട് രണ്ട് വശവും നല്ല രീതിയിൽ മൊരിഞ്ഞ് വരുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കാരണം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ട്രിപ്പിന് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെണ്ടക്കപ്പ മിച്ചം വരുവാണെങ്കിൽ അരിഞ്ഞുണങ്ങി വറക്കാനൊന്നും നിൽക്കേണ്ട, അതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, ഇതും അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.